ന്യൂസൊക്കെ നമ്മുടെ വാർത്തകളിൽ കണ്ടാണ്. ഭൂട്ടാൻ വഴി വാഹനം കടത്തി ഇന്ത്യയിലോട്ട് കൊണ്ടിരുന്നത്. മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയൊക്കെ വീട്ടിൽ റെയ്ഡ് വന്ന് കസ്റ്റംസിൻ്റെ MVDയും വന്നിരുന്നു. അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിൽ വന്നു, പൃഥ്വിരാജിൻ്റെ വീട്ടിൽ വന്നു. കേരളം ഒട്ടാകെ റെയ്ഡുണ്ട്. ഹിമാചലിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം വാഹനം ഇന്ത്യയുടെ പല സ്ഥലത്തോട്ടും പോകുന്നുണ്ട്. നമ്മൾ ചോദിക്കും, എന്താണ് വാഹനത്തിൻ്റെ അകത്ത് ഇത്ര പ്രശ്നം? നമ്മളെല്ലാവരും വാഹനം എടുക്കുന്നല്ലേ, നിയമപരമായിട്ട് വാഹനത്തിൻ്റെ എല്ലാ ക്ലിയറൻസും കഴിഞ്ഞതിന് ശേഷമല്ലേ? പക്ഷേ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Something is wrong somewhere. അത് ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസവും വരുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. ഇന്നലെ കണ്ടതിൽ നിന്ന് മാറി പല ഏജൻസിയിലോട്ട് ഈ കേസ് പോവുകയാണ്. ദുൽഖറിൻ്റെ കാര്യത്തിലാണെങ്കിലും പല ഏജൻസികൾ ഈ കേസ് അന്വേഷിക്കാൻ വരുന്നുണ്ടെന്നാണ് വാർത്തയെ പറഞ്ഞത് കേട്ടോ. ഇങ്ങോട്ട് ചാടുന്ന വാഹനങ്ങൾ അതൊക്കെ ആരുടെയൊക്കെ പേരിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ബേസിലുണ്ട്, കേരളത്തിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. പൊതുജനം ചോദിക്കുന്നൊരു കാര്യം, മോഹൻലാലിൻ്റെ അവാർഡ് കിട്ടുന്ന സമയം അതേ സെയിം ടൈം തന്നെ മമ്മൂട്ടിയുടെ അവിടെ ഇങ്ങനെ റെയ്ഡ് വരുന്നത്. പൊതുജനം ഇങ്ങനെ ചിന്തിക്കുന്നു, കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. പലരും പറയുന്നുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ. സത്യാവസ്ഥ നമുക്കറിയത്തില്ല. കസ്റ്റംസിൻ്റെ ഓഫീസർ വാർത്താ സമ്മേളനം നടത്തിയപ്പം അയാൾക്കിടയ്ക്കൊരു കോള് വന്നു. നിങ്ങളതൊക്കെ കണ്ടു കാണുമല്ലോ. കോള് വന്നപ്പം പെട്ടെന്ന് അയാൾ വൈൻഡപ്പ് ചെയ്ത്. ആരായിരിക്കും അയാളെ വിളിച്ചത്? ഇതിൻ്റെ വാർത്തകളൊക്കെ ഇങ്ങനെ മൊത്തം സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയകളിലും വാർത്താ ചാനലുകളിലൊക്കെ ചർച്ചയാവുകയും ഇതിനെക്കുറിച്ച് സൈഡ് ചേർന്ന് പക്ഷം പിടിച്ച് പലരും സംസാരിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇവനൊക്കെ ഇഷ്ടം പോലെ പൈസയില്ലേ, പിന്നെ എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? ചിലർ പറയുന്നുണ്ട് പെടുത്തിയതാന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നു ഇതിൻ്റെ അകത്തൊക്കെ പല കളികളും നടക്കുന്നുണ്ട്, പല കമൻസും വരുന്നുണ്ട്. അതിനൊക്കെ യാഥാർത്ഥ്യം നമുക്കറിയത്തില്ല. സത്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ അറിയാതെ പറ്റില്ലല്ലോ. നമ്മളിവിടെ വന്ന് ചുമ്മാ തള്ളിയിട്ട് കാര്യമില്ല. എവിടെയാണ് പ്രശ്നം, ഇവരിതിനകത്ത് ഇൻവോൾവ് ആണോ ഒന്നും നമുക്കറിയത്തില്ല. അത് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ളത് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ച് ഇവരുടെയൊക്കെ മൊഴിയെടുത്തതിന് ശേഷമേ ഉള്ളൂ വാർത്താ മാധ്യമങ്ങളിൽ കറക്റ്റായിട്ട് വരത്തുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഭൂട്ടാനിൽ നിന്ന് നിയമവിരുദ്ധമായി ആഡംബര വാഹനങ്ങൾ കടത്തിയ കേസിൽ കസ്റ്റംസിൽ നിന്ന് വിവരങ്ങൾ തേടി NIA. കേസിൽ ദേശസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഉണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. കേസിൽ നടൻ dulquer salmaan കസ്റ്റംസ് നോട്ടീസ് അയക്കും. അതേസമയം തന്റേതായി ഒരു വാഹനം മാത്രമേ പിടിച്ചെടുത്തിട്ടുള്ളൂ എന്ന് amit chakkalakkal ആവർത്തിച്ചു. കുണ്ടന്നൂരിൽ നിന്ന് അരുണാചൽ രജിസ്ട്രേഷനുള്ള ഒരു കാർ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. വാഹനക്കടത്ത് അന്വേഷിക്കുമെന്ന് ED ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്.
വാഹനക്കടത്തിലൂടെയുള്ള പണം ലഹരിക്കടത്തിനും സ്വർണ്ണക്കടത്തിനും ഉപയോഗിച്ചു എന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് NIAയുടെ വരവ്. ഈ സാഹചര്യത്തിൽ ഇക്കാര്യങ്ങൾ NIA വിശദമായി അന്വേഷിക്കും. വാഹനങ്ങൾ കടത്തിയ കേസിൽ നടൻ dulquer salmaan കസ്റ്റംസ് ഇന്ന് സമൻസ് നൽകും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ രേഖകളും ഹാജരാക്കണമെന്ന നിർദ്ദേശവും നൽകും. കൃത്യമായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കാനാണ് കസ്റ്റംസ് തീരുമാനം. അതേസമയം തന്റേതായ 6 വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടില്ലെന്ന് amit chakkalakkal ഇന്നും ആവർത്തിച്ചു.
ഒരു കൺഫ്യൂഷൻ ഇപ്പൊ ഞാനും ഇന്നലെ മുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ 6 വണ്ടികളോളം എന്റെ കണ്ടു പിടിച്ചു എന്നുള്ളത് അത് തെറ്റാണ്. കാര്യം വർക്ക്ഷോപ്പിൽ കിടന്ന പല പല ആൾക്കാരുടെ വണ്ടികളാണത്. അതായത് ഓണേഴ്സ് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതായത് ഓണേഴ്സ് അതിന്റെ ഒറിജിനൽസും അവർക്കുള്ള ഡോക്യുമെന്റ്സും വന്ന് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
കേസിനെക്കുറിച്ചും അന്വേഷണത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചെങ്കിലും കസ്റ്റംസ് കമ്മീഷണർ പ്രതികരിച്ചില്ല.
ഈ മാറ്ററിൻ്റെ അകത്ത് ദുൽഖറൊക്കെ അറിഞ്ഞുകൊണ്ട് ഇതിനകത്ത് ഇൻവോൾവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇവരെയൊക്കെ ഡയറക്റ്റ് അല്ലല്ലോ വാഹനം എടുക്കുന്നത്, ഏജൻസി വഴിയല്ലേ. ഈ ഏജൻസി എന്തെല്ലാം പണി കൊടുത്തിട്ടുണ്ടോ അറിയത്തില്ലല്ലോ. ഇവരുടെ മാനേജറും ഈ ഏജൻസിയായിട്ട് ലിങ്ക് ചെയ്തിട്ടാണല്ലോ ഈ വാഹനങ്ങൾ ഇറക്കുന്നത്. ഇപ്പോൾ ദുൽഖറൊക്കെ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. ഇവരുടെ തന്നെ പല പടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ വാഹനങ്ങൾ. പിന്നെ ചിലവർക്ക് ഇതിൻ്റെ ക്രേസ് ഉണ്ട് ഇങ്ങനത്തെ കളക്ട് ചെയ്യുന്നത്. സമ്പാദിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടമാണ് നമുക്ക് സ്റ്റാമ്പ് കളക്ട് ചെയ്യാം, അവരുടെ ഒരു മാനസിക സന്തോഷം, അതിനിപ്പോൾ അതിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കളക്ട് ചെയ്യുമ്പം ചില പ്രശ്നങ്ങൾ വരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ഏജൻസി വഴി എടുക്കുമ്പം അവർ ചതിച്ചോ നമുക്കറിയത്തില്ലല്ലോ. അത് പ്രത്യേകം നോക്കേണ്ടതാണ്. ദുൽഖറിന് ഇവിടെ പണി കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും. ഇപ്പം ദുൽഖറിൻ്റെ മൊഴി എടുക്കുമ്പം അറിയാൻ സാധിക്കും. ഏതൊക്കെയും ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസയിലല്ലല്ലോ ദുൽഖർ ജീവിക്കുന്നത്, മമ്മൂട്ടി ജീവിക്കുന്നതും പൃഥ്വിരാജ് ജീവിക്കുന്നതൊക്കെ. അവർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഒരു 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ളതൊക്കെ മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയൊക്കെ ഉണ്ട്. അവർക്കിതിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെയുമല്ലേ ഒക്കെ വെട്ടിൽ വീഴും. ഈ സിനിമയിലുള്ള രാഷ്ട്രീയത്തിലുള്ളവരുടെയൊക്കെ പ്രധാനമായിട്ട് സിനിമ, രണ്ടാമത് രാഷ്ട്രീയം, ഇവർ പെടാത്തൊരു മേഖലയില്ല. എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് അവിടെ എല്ലാം ഇവർ പെടുന്നുണ്ട്. ഇവർക്ക് ഇവരുടെ വേറെ മാനേജറുണ്ട്, 2-3 മാനേജറുണ്ട്. ഈ മാനേജർ പറയുന്ന വഴിയാണ് ഇവർ പല കാര്യങ്ങളും അറിയുന്നത്. ഇവർ ഇപ്പം നമ്മളൊക്കെ പത്രം വായിക്കുക, അല്ലെ ന്യൂസ് നോക്കുക, സോഷ്യൽ മീഡിയയിലുള്ള വാർത്തകളൊക്കെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കുന്ന പോലെ ഇവർ കൂടുതലും അതിലോട്ട് ശ്രദ്ധ വെക്കാറില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇവരുടെ കൂടെയുള്ള മാനേജേഴ്സ് പറയുന്ന കാര്യങ്ങളിലൂടെയാണ് ഇവരെ അറിയുന്നത്. സെലിബ്രിറ്റീസ് പൊതുവെ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അവർ മനഃപൂർവ്വമാണെന്നില്ല, ആരിലൊക്കെ കൊണ്ട് ഇവരെ പെടുത്തും. പക്ഷെ പെട്ട് കഴിയുമ്പം നമ്മളറിയും. Ignorance is not an excuse എന്നാണ് നിയമത്തിന് മുമ്പിൽ പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് ശ്രദ്ധിക്കണം. പ്രോപ്പർട്ടി നമ്മൾ സെല്ല് ചെയ്യുമ്പം പത്രത്തിൽ കാണിക്കുന്ന വില, സെൻറ്റിന് കാണിക്കുന്ന വിലയ്ക്കാണോ നമ്മൾ കച്ചവടം ചെയ്യുന്നതല്ല. പത്രത്തിൽ കാണിക്കുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ടിൽ ആരും കച്ചവടം നടത്തിയായിട്ട് ഇന്ത്യയിൽ എൻ്റെ അറിവിലില്ല. ഇന്ത്യയിലുള്ള എല്ലാ ഏജൻസിയും ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന ലക്ഷണമാണ് കാണുന്നത്. സെലിബ്രിറ്റീസും നമ്മൾ സിനിമകളിലും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇത് കേട്ടത് മുഴുവൻ കേരളത്തിലുള്ള എല്ലാ ഇത് എന്താണ് മമ്മൂട്ടിയും ദുൽഖറിനും തേടി ഇങ്ങനെ വന്നത്, മോഹൻലാലിന് അവിടെ അവാർഡ് കിട്ടുമ്പോൾ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.